വിഖ്യാത ഫ്രഞ്ച് ചലച്ചിത്രകാരനായ ലൂയി മലെ അൻപത്തിയേഴ് വർഷം മുൻപ് കേരളത്തിലെത്തി ചിത്രീകരിച്ച ഈ കളർ വീഡിയോ ഫ്രഞ്ച് ടെലിവിഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഇന്ത്യയിൽ പിന്നെയും പതിമൂന്ന് വർഷം കൂടി കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ടെലിവിഷൻ സ്ക്രീനിൽ കളറെത്തിയത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ആ കാലത്തെ വീഡിയോ കളറിലുള്ളത് ഇന്നും വേറെയില്ല. എ കെ ജിയുടെ ഏക കളർ വീഡിയോയും ഇതുതന്നെ. ലൂയി മലയുടെ ശബ്ദത്തിൽ ഫ്രഞ്ച് ഭാഷയിലുള്ള വിവരണമാണ് വീഡിയോയിലുള്ളത്. വിവരണത്തിൽ മുങ്ങിപ്പോകുന്നതിനാൽ നേതാക്കളുടെ ശബ്ദം ഇടയ്ക്കേ കേൾക്കാനാകൂ. ഇന്ത്യയെ പറ്റിയുള്ള ഏഴ് ഭാഗങ്ങളുള്ള ടി വി സീരീസിലെ നാലാം ഭാഗത്താണ് നേതാക്കളുടെ അഭിമുഖം ചേർത്തിരുന്നത്. ഡ്രീം ആൻഡ് റിയാലിറ്റി എന്ന് പേരിട്ട ഈ ഭാഗത്ത് കേരളത്തിൽ നിന്നുള്ള ഒട്ടേറെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ അന്ന് ഇ എം എസിന്റെ നേതൃത്വത്തിൽ കൂട്ടുകക്ഷി മന്ത്രിസഭയായിരുന്നു. മുഖ്യമന്ത്രി E M S, K R Gouriamma, C H Muhammad Koya എന്നിവരെയും എ കെ ജിയെയും മലെ ഇന്റർവ്യൂ ചെയ്തു. കൽക്കത്ത യാത്രക്കിടയിൽ ജ്യോതി ബസുവുമായും ബോംബെയിൽ അഹല്യ രംഗ്നേക്കറുമായും സംസാരിച്ചു. തിരുവനന്തപുരത്ത് ആ ദിവസങ്ങളിൽ നടന്ന കർഷക റാലിയും പകർത്തിയിട്ടുണ്ട്. പാർട്ടിയിൽ ഇടതും വലതുമായുണ്ടായ പിളർപ്പിനെപ്പറ്റി മലെ സംസാരിക്കുന്നുണ്ട്. പിളർപ്പിന് ശേഷവും രണ്ട് പാർട്ടികളും ചേർന്ന് കേരളത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കിയതിനെക്കുറിച്ചും വിവരിക്കുന്നു. അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ടായ ഭിന്നിപ്പാണ് ഇന്ത്യയിൽ പാർട്ടിയെ പിളർത്തിയതെന്ന വാദം നേതാക്കൾ തള്ളിക്കളയുന്നതായി മലെ പറയുന്നു.
As a matter of fact, it was uh, on the issue of the uh, internal policies.
The uh, ideological differences in the international communist movement.
ഭരണകൂടത്തിന്റെ സ്വഭാവവും ഭരണകക്ഷിയുടെ വർഗ സ്വഭാവവും തന്നെയായിരുന്നു തർക്കവിഷയം. ഗൗരിയമ്മയും ഭർത്താവ് ടി വി തോമസും രണ്ട് പാർട്ടിയിലായതിനെക്കുറിച്ച് കൗതുകപൂർവ്വം മലെ വിവരിക്കുന്നു. അദ്ദേഹം മറ്റേ പാർട്ടിയിലാണെന്ന് ചെറുചിരിയോടെ ഗൗരിയമ്മ പറയുന്നത് കാണാം.
I joined Marxist Communist Party. Why?
And your husband is on the
He's on the other side.
ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ മാർക്സിസ്റ്റുകാരും മാർക്സിസ്റ്റ് ഇതരരും ഉൾപ്പെട്ട മന്ത്രിസഭയാണ് തന്റേതെന്ന് ഇ എം എസ് വിശദീകരിക്കുന്നുണ്ട്. ജനങ്ങളുടെ അടിയന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്.
What are today Marxism and also some parties which uh, accept Marxism. And the basis of unity
Was discussed and a settlement was arrived at.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പല സംസ്ഥാനങ്ങളിലായി കോൺഗ്രസിന്റെ അധികാര കുത്തക ചോദ്യം ചെയ്ത് നിലവിൽ വന്ന പ്രതിപക്ഷ സർക്കാരുകളെക്കുറിച്ച് മലയെ പരാമർശിക്കുന്നുണ്ട്. ഭരണത്തിനൊപ്പം സമരവും എന്ന നയത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടന്ന കർഷക റാലി ചിത്രീകരിച്ചിരിക്കുന്നു. പാളയം പള്ളി പരിസരത്ത് നിന്ന് റാലി ആരംഭിക്കുന്നത് കാണാം.
നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ പിറവികാലം കൂടിയായിരുന്നു അക്കാലം. ജ്യോതി ബസുവുമായും എ കെ ജിയുമായും ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. നക്സൽബാരിയിൽ ഉയർന്നു വന്നത് വലിയ കർഷക പ്രക്ഷോഭമായിരുന്നെങ്കിലും അത് തുടർന്നിരുന്നെങ്കിൽ പാർട്ടിയെ തന്നെ വൻ ദുരന്തത്തിലെത്തിച്ചേനെന്ന് ജ്യോതി ബസു വിശദീകരിക്കുന്നു.
It was really a big peasant movement, no doubt. But on that basis, the, we feel that a healthy
സമരം ചില സഖാക്കൾ വഴിതിരിച്ചുവിട്ടു. അവരാണ് ഇപ്പോഴത്തെ നക്സൽബാരി പ്രസ്ഥാനത്തിന്റെ നേതാക്കളെന്ന് ബസു പറയുന്നു. എ കെ ജിയും ഇത് ശരിവെക്കുന്നു.
they would have led our movements into disaster.
Their tactics, their policy, everything was wrong.
കർഷക പ്രക്ഷോഭം എന്ന നിലയിൽ നിന്ന് അധികാരം പിടിക്കാനുള്ള സമരം എന്ന നിലയിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് സമരം പാളിയതെന്ന് അവർ പറയുന്നു. ഭീകര അടിച്ചമർത്തലിന് സമരം ഇടയാക്കുമായിരുന്നു. ജനങ്ങൾ പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അവർ ഒരു സായുധ പോരാട്ടത്തിന് ഒരുങ്ങിയിട്ടില്ലെന്ന് അഹല്യ രംഗനേക്കറും വിശദീകരിക്കുന്നു.
Alternative is armed struggle. They still have faith in the elections. So we have to take the consciousness of the people to that level.
കർഷക റാലിയുടെ വിശദമായ ചിത്രീകരണത്തോടെയാണ് മലയുടെ അപൂർവ വീഡിയോയുടെ ഈ ഭാഗം പൂർത്തിയാകുന്നത്.
നെല്ലും കപ്പയും ഉണ്ടാക്കാൻ അധ്വാനിക്കാൻ ഭൂമി തരൂ. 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 നെല്ലും കപ്പയും ഉണ്ടാക്കാൻ.